ഞാനൊക്കെ പഠിക്കുന്ന കാലം തൊട്ട് നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് സംവിധായന്റെ മകൻ അഭിനയിക്കും അറ്റാരുമില്ല ഷാജി കൈലാ സേറിന്റെ മോൻ അഭിനയിക്കുന്ന സിനിമ അച്ഛന്റെ ലൊക്കേഷനിലൊക്കെ പോവാറുണ്ടായിരുന്നു ഇല്ല ഇല്ല നമ്മൾ അങ്ങനെ അച്ഛന്റെ ലൊക്കേഷൻ പോകാറില്ല ഇതുവരെ പോയിട്ടില്ല ഇല്ല ഇല്ല ഷാ ഷി ചേറിന്റെ സിനിമകളെല്ലാം നമുക്ക് ഇഷ്ടമാണ് മോൻ കണ്ടതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമകൾ ഏതായിരിക്കും പറയാൻ പറഞ്ഞത് ഞങ്ങൾക്കൊക്കെ അമ്മ തിരിച്ചു വന്നുള്ള ആഗ്രഹമൊക്കെ അറിഞ്ഞാൽ ഞാൻ ഉൾപ്പെടെ പ്രേക്ഷകർക്ക് അമ്പ് തിരിച്ചു വന്നുള്ള ആഗ്രഹം ഇല്ല അമ്മയ്ക്ക് അങ്ങനെ സംസാരിക്കുന്ന ഇഷ്ടമല്ല അതിനെ കുറച്ച് നമ്മുടെ വീട്ടില് എല്ലാ അച്ഛനും കാണും അത് ആസ്വദിക്കും ഇനിയിപ്പോ സിനിമകൾ ഇപ്പൊ രണ്ടു ദിവസം ആയുള്ളൂ എനിക്ക് എന്തായാലും വരാം ഇനി സിനിമകൾ ചെയ്യണമെന്നുള്ള ആഗ്രഹം മനസ്സിലാഗ്രഹം ഇനിയും സിനിമകൾ ചെയ്യാം തമാഷകളെ വീട്ടിൽ പറയുവോ പിന്നെ അച്ഛൻ ഈ ആക്ഷൻ സിനിമകളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അച്ഛൻ അങ്ങനത്തെ ആളല്ലേ നമസ്കാരം ഞാൻ ഇന്നൊരു സിനിമയുടെ ലൊക്കേഷൻ ആണ് സിനിമയുടെ ലൊക്കേഷൻ വരുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഒന്നുമല്ല ഞാനൊക്കെ പഠിക്കുന്ന കാലം തൊട്ട് നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു സംവിധായകൻ്റെ മകൻ അഭിനയിക്കുന്ന ഒരു സിനിമ മറ്റാരുല്ല ഷാജി കൈലാസേറിന്റെ മോൻ അഭിനയിക്കുന്ന സിനിമയുടെ ലൊക്കേഷൻ വന്ന് പക്ഷെ ഞാൻ ഒരു ഇന്റർവ്യൂ വേണമെന്ന് പറയുമ്പോൾ എനിക്കെന്തായാലും വേണ്ട എന്നാണ് അദ്ദേഹം പറഞ്ഞത് പക്ഷെ എങ്കിലും

കഴിഞ്ഞ ദിവസം പൂജയുടെ വാർത്തയൊക്കെ കൊടുത്തു അങ്ങനെയാണ് ഞാൻ ഇങ്ങോട്ട് തിരുവനന്തപുരത്തേക്ക് തേടി വന്നു ഈ സിനിമയും മോനും ഉണ്ടെന്ന് മനസ്സിലാക്കി സിനിമയുടെ പേര് സംവിധാനം സിനിമയുടെ പേര് ഗാങ്സ് ഓഫ് സുകുമാര കുറപ്പാണ് ഷെബി സാറാണ് ഷെബി സൗകത്ത് എന്ന് പറഞ്ഞ കാക്കിപ്പട ചെയ സൂപ്പർ ഹിറ്റ് സിനിമ ഡയറക്ടർ ചെയ്യുന്നത് ഇതൊരു ഒരു ഗ്യാങ്ങിന്റെ ഒരു കഥയാണ് ഒരു ഗ്യാങ്ങിൽ നടക്കുന്ന ഒരു ഇൻസിഡന്റും അങ്ങനെ പോകുന്ന ഒരു കഥയാണ് ആക്ച്വലി ഇല്ല ഞാൻ ആക്ച്വലി പഠിക്കാണ് ഞാൻ കോളേജ് സെക്കൻഡ് ഇയർ ആണ് അപ്പം പെട്ടെന്ന് മുരുകനങ്ങള് എന്നെ വിളിച്ചിട്ട് ഒരാൾ കാണാൻ വരുന്നുണ്ട് ഒന്ന് നോക്കൂന്ന് പറഞ്ഞു ഞാൻ കാണാം പറഞ്ഞില്ല ഇല്ല ഒരു സിനിമ ഉണ്ട് അതില അഭിനയിക്കാൻ വേണ്ടി ഓക്കെ ആണോ നോക്കാൻ വേണ്ടി വരുന്ന അങ്ങനെയാണ് ഞാൻ ഷെബി സാറിനെ ആദ്യമായിട്ട് കാണുന്നത് എന്നാ പുള്ളി വന്നു ഒരു ഒരു കഥയുടെ ഒരു സംഭവം പറഞ്ഞു അപ്പൊ അധികം പുള്ളി പറഞ്ഞു ആ ഒരു ക്ലിപ്പ് അയച്ചു തരുമോ ആക്ട് ചെയ്തിട്ടുണ്ടെങ്കിലും അപ്പൊ ഞാൻ അയച്ചു കൊടുത്ത് പുള്ളിക്കാരനെ ഇഷ്ടപ്പെട്ടു ചെയ്യാന്ന് പറഞ്ഞു അങ്ങനെ സ്റ്റാർട്ട് ചെയ്തതാണ് അച്ഛൻ പറഞ്ഞു നീ ട്രൈ ചെയ്ത് നോക്കൂ ചെയ്ത് നോക്ക എന്തായാലും വന്ന ഓപ്പർച്യൂണിറ്റി കളയണ്ട ചെയ്യൂന്ന് പറഞ്ഞു അങ്ങനെ അച്ഛനും സപ്പോർട്ടായിരുന്നു അതെ ആ ഒരു സിനിമ ഇപ്പൊ ഡയറക്റ്റ് ആയിട്ട് നിക്കുന്നു എണ്ണം പറഞ്ഞ ഓപ്പർച്യൂണിറ്റി വന്നേരണ്ട ചെയ്യാന്നുള്ള രീതിയിൽ സപ്പോർട്ടായിരുന്നു അതുകൊണ്ടാണ് ഞാനും ഇറങ്ങിയത് നമുക്കൊന്ന് നോക്കിയേക്കാം പരീക്ഷിക്കണല്ലോ ഷാജി സാറിന്റെ പടങ്ങളൊക്കെ നമ്മൾ കണ്ടു വളർന്നവരാ മോനും കണ്ടിട്ടുണ്ട് ഞാനും കണ്ടുപോടണം നമ്മൾ എന്നും ഇഷ്ടപ്പെടുന്ന ഒരു സംവിധാനം സൂപ്പർ ഹിറ്റ് സംവിധായം അദ്ദേഹത്തിന്റെ മോൻ സിനിമയ്ക്ക് വരുമോ എന്ന് നമുക്കൊക്കെ ഭയങ്കര സന്തോഷമാണ് കാരണം അത് വരുന്നത് വേറൊരു സംവിധായന്റെ കൂടെയാണ് അഭിനയിക്കണേ എന്നെ അഭിനയിക്കാണ് അച്ഛന്റെ പേരിൽ എനിക്ക് എന്തോരം ഏതൊക്കെ സിനിമയിലാണ് അപ്പൊ അങ്ങനെയല്ല നമ്മൾ വന്നത് നമ്മുടെ കഴിവ് നമുക്ക് പ്രകടിപ്പിക്കാൻ മറ്റൊരു സംവിധായന്റെ കയ്യിലേക്ക് നമ്മൾ അതിനാണ് ഏറ്റവും സന്തോഷം എനിക്ക് തോന്നിയത് ചെറിയ അവസരം കിട്ടിയത് ചെറിയൊരു അവസരല്ല എളിമയട്ടെ ഏറ്റവും ഷാജണ്ട ഇന്ത്യ ഷാജറിന്റെ ഇങ്ങനെ കൂളായിട്ടുള്ള സംസാരിക്കുന്നത് ആ അത് തന്നെയാണ് രണ്ട് കാര്യങ്ങൾ സിനിമകളെല്ലാം നമുക്ക് ഇഷ്ടമാണ് മോൻ ഏറ്റവും ഇഷ്ടപ്പെട്ട പറയാൻ അച്ഛന്റെ അച്ഛൻ്റെ ഞാൻ ആക്ച്വലി എനിക്ക് അച്ഛന്റെ അച്ഛൻ എടുക്കുന്ന പാറ്റേൺ ഇഷ്ടമാണ് എനിക്ക് എല്ലാ സിനിമകളും അച്ഛൻ ചെയ്ത സിനിമകളും അപ്പൊ എനിക്ക് മിക്ക സിനിമകൾ അച്ഛൻ്റെ ഇഷ്ടമാണ് ആ ഒരു പാറ്റേൺ എനിക്ക് ഇഷ്ടമാണ് അച്ഛൻ എടുക്കുന്ന അങ്ങനെയല്ല അങ്ങനെ പറയാണെങ്കിൽ ആറാം തമ്പുരാൻ അങ്ങനെയൊക്കെ ഞാനും അതിന്റെ ഒരു ചിന്താമണി കൊലക്കേസ് എനിക്ക് ഇഷ്ടമാണ് വേറെ എടുക്കുന്ന അവസാനം സിനിമയാണെങ്കിലും ഞാൻ അച്ഛന്റെ സിനിമയിൽ ആ ഞാൻ കണ്ടായിരുന്നു ഞാൻ കണ്ടായിരുന്നു കേട്ടോ കാപ്പേല് എനിക്ക് അച്ഛൻ ഒരു വേഷം തന്നാണ് അച്ഛൻ എന്നോട് എന്നോട് പറഞ്ഞു ഒരു സിനിമയിൽ അഭിനയിക്കാന്ന് പറഞ്ഞു പിന്നെ ഞാൻ പറഞ്ഞു തന്നെ അഭിനയിക്കാന്ന് പറഞ്ഞു അന്ന് ഞാൻ അച്ഛന്റെ കൂടെ പോയി അഭിനയിച്ചാ നമുക്ക് ഇഷ്ടമുള്ള ആളുടെ കൂടെ അഭിനയിക്കാൻ അവസരം കിട്ടി നമ്മൾ കളയരുത് അല്ലേ സ്കൂളിലൊക്കെ ഇങ്ങനെ ഓരോ സ്കിറ്റിലൊക്കെ ഇങ്ങനെ അഭിനയിച്ച് പഴയ ഹിസ്റ്റോറിക് സീൻസ് ഒക്കെ വരുമ്പോഴത്തേക്ക് അതിലൊക്കെ ഇങ്ങനെ അഭിനയിക്കുമായിരുന്നു പിന്നെ അച്ഛന്റെ തന്നെ പ്രൊഡ്യൂസ് ഒരു ചെറിയ വലിയ ചെറുതായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട് അതായിരുന്നു എന്റെ ആദ്യത്തെ താക്കോൽന്ന് പറഞ്ഞിട്ട് ഓഹോ ഇന്ദ്രജിത്തും മുരളികോപിയും അങ്ങനെയും കൂടെ ഉണ്ടായിരുന്ന ഒരു സിനിമയില് അതിലൊരു ചെറിയ ക്യാരക്ടർ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു അതിന് അതൊരു അഞ്ചാറ് വർഷം മുമ്പാണ്

മതി മതി സിനിമ ഞാൻ വന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു രണ്ടു അന്ന് അച്ഛന്റെ വർഷം ഇന്നിപ്പം വേറെ ലൊക്കേഷൻ വന്നു ഇവിടെ വരുമ്പോഴും എനിക്ക് എല്ലാരും അത്യാവശ്യം നല്ല സപ്പോർട്ടീവ് ആണ് എല്ലാരും ഫ്രണ്ട്ലി ആയി അപ്പൊ എല്ലാവരുടെയും കൂടെ ആ ഒരു ആ സ്റ്റെച്ച് നമുക്ക് അറിയാൻ പറ്റില്ല എല്ലാരും അത്ര ഫ്രണ്ട്ലി ആയതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ പോകുന്നു

ഷോസും ചെയ്യുന്നുണ്ട് ഒരു തീരുമാനമാണ് ഈ ഈ അച്ഛന്റെ അച്ഛന്റെ അടുത്ത് അടുത്ത് കേട്ടല്ലോ മോൻ കഥ കഥ പറഞ്ഞു ഇതാണ് ഞാൻ അച്ഛൻ അറിയില്ല കഥ ഒന്നും പറഞ്ഞിട്ടില്ല ഞാൻ ഇങ്ങനെ സാർ വന്ന് കണ്ടു ഇഷ്ടപ്പെട്ടു ഓരോ കാര്യത്തിൽ ഓരോ ദിവസത്തെ വിശേഷം പോയി പറയുന്നതല്ലോ അല്ലെ അച്ഛനും കറക്റ്റ് ഇതൊന്നും അറിയത്തില്ല ഒന്നും പറഞ്ഞിട്ടില്ല അല്ലേ

നമുക്ക് നമുക്ക് രീതിയിൽ അഭിനയിക്കാൻ അഭിനയിക്കാൻ വരുമ്പോൾ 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 നമുക്കൊരു നമുക്കൊരു ഒരു ക്യാമറയ്ക്ക് ഇതൊന്നും ഞാൻ അങ്ങനെ കൺഫ്യൂഷൻ ഫസ്റ്റ് ഉണ്ടായിരുന്നു പിന്നെ എല്ലാരും ഫ്രണ്ട്ലി സാറും അത്യാവശ്യം നല്ല സപ്പോർട്ടീവ് ആണ് എന്റെ കൂടെ അഭിനയിച്ച എല്ലാരും സപ്പോർട്ടീവ് ആണ് എല്ലാരും ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കുമ്പത്തേക്കും നമുക്ക് അങ്ങനത്തെ ഒരു ഫീൽ വരത്തില്ല ഈ അച്ഛൻ ഇടയ്ക്ക് ഡയറക്ഷൻ എന്നിട്ടാണ് അത് അച്ഛനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു അച്ഛൻ അങ്ങനെ മാറി അച്ഛൻ തമിഴ് സിനിമ ചെയ്തിട്ടുണ്ടായിരുന്നു അപ്പൊ രണ്ടു വർഷം എടുത്തു തമിഴ് സിനിമ തീർക്കാൻ തന്നെ അപ്പൊ രണ്ട് തമിഴ് സിനിമയായി പിന്നെ അച്ഛൻ ഞാൻ പറഞ്ഞ സിനിമയായി പിന്നെ കോവിഡായി അങ്ങനെയാണ് ഈ ഗ്യാപ്പ് വന്നത് അച്ഛൻ മാറി തോന്നിയില്ല അച്ഛൻ ഇങ്ങനെ ഓരോ ഡിസ്കഷൻ അപ്പഴും ഈ സിനിമ കഥകൾ വീട്ടിലിരുന്ന് അച്ഛൻ എടുത്തു ഇവിടെ സിനിമകളൊക്കെ കാണും അഭിപ്രായങ്ങൾ ആ നമ്മുടെ അഭിപ്രായങ്ങൾ അച്ഛനു പറയും അങ്ങനെ നമ്മള് റാൻഡം ആയിട്ടിരുന്ന ഓരോ സിനിമകൾ ഇപ്പൊ പുതിയ സിനിമകൾ ഒ ടി ടി വരുമ്പോ അങ്ങനെയൊക്കെ ഇരുന്ന് കാണത്തേയുള്ളു നമ്മളുടെ അഭിപ്രായം ഞങ്ങൾ അച്ഛനത്തിൻ്റെ ഇങ്ങനെ ഓരോ സിനിമകൾ ഞങ്ങള് ബ്രദേഴ്സ് എല്ലാ സിനിമകളും കാണും എന്നിട്ട് അച്ഛനോട് വിളിച്ച റിവ്യൂസ് ഒക്കെ പറയും അപ്പൊ അച്ഛന് എല്ലാം അച്ഛനെല്ലാം അറിയാൻ അറിയണമല്ലോ അങ്ങനെ ചെയ്യും അങ്ങനെ എല്ലാം പറയാറുണ്ട് അങ്ങനെ അച്ഛനോട് പറഞ്ഞല്ലോ അച്ഛനോട് ഒരു ഓർമ്മ പറഞ്ഞു പല സിനിമയും ഒരുമിച്ചിരുന്നോ ഓർമ്മ കിട്ടുന്നില്ല നമ്മളെല്ലാം അങ്ങനെ ഡിസ്കസ് ചെയ്യും അത്രേ ഉള്ളൂ അല്ല നമ്മള് മെയിൻ സിനിമ ഒരു ടോപ്പിക്കായിട്ട് വീട്ടിൽ അങ്ങനെ ഡിസ്കസ് ചെയ്യാറില്ല എടുക്കാറില്ല പക്ഷെ എനിക്ക് ഇപ്പോഴും ലൊക്കേഷനിൽ ഇന്നുവരെ പോയിട്ടില്ല ഭയങ്കര കൗതുകമായിട്ടാണ് തോന്നി നമ്മളങ്ങനെ അച്ഛനെ ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ലല്ലോ പാടില്ല വർക്ക് ചെയ്യല്ലേ അപ്പൊ നമ്മൾ അങ്ങനെ പോവാറില്ല ഡെയിലി വിളിക്കുക ഒക്കെ ചെയ്യും ഷൂട്ടിംഗ് വിളിച്ചിട്ട് അപ്പോഴും ചോദിക്കില്ല അല്ലെ ഇല്ല ഇല്ല നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ അച്ഛനു പറയാനും അച്ഛൻ നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ ചോദിക്കാനാണോ നമ്മളങ്ങനെ സിനിമയുടെ കാര്യങ്ങൾ ഒന്ന് നമ്മൾ ഈ സിനിമയിലേക്ക് വന്നല്ലോ ഈ സിനിമയിലേക്ക് വന്നു എനിക്ക് പറ്റിയൊരു വേഷമാണ് നമ്മൾ സ്വയം കഥ കേട്ടപ്പോൾ മനസ്സിലായിട്ടാണല്ലോ വരുന്നത് എനിക്ക് ചെയ്യാൻ പറ്റും ഒരു ധൈര്യത്തോടുകൂടിയാണല്ലോ വരുന്നത് അങ്ങനെ ഒരു ധൈര്യം ഉണ്ടാകാൻ ഈ കഥയില് ഏത് പോയിന്റ് ആണ് കഥ പറഞ്ഞ മൂന്ന് ഡയറക്ടർ തന്നെയാണ് ഡയറക്ടർ തന്നെയാണ് പുള്ളിയാണ് പറയുന്നത് നമുക്ക് ചെയ്ത് നോക്കാം എന്തായാലും വരൂ അങ്ങനെ പുള്ളിയുടെ ഒരു ധൈര്യത്തിലാണ് ഞാനും വന്നത് എന്തായാലും വരാം സിനിമ ചെയ്തു എല്ലാവരും ഇനി സിനിമകൾ സിനിമകൾ ചെയ്യണം ആഗ്രഹം ഉണ്ടോ ആ ഞാൻ ഓപ്പർച്യൂണിറ്റീസ് ഒന്നും അത് കളയാതെ ചെയ്യാനായിട്ടുള്ള സംഭവം ഉണ്ട് പക്ഷെ ഇപ്പം കടത്തവും എന്റെ കടത്തമാണ് ഇപ്പം ഞാൻ മെയിൻ ആയിട്ട് പ്രയോറിറ്റൈസ് ചെയ്യുന്നത് ഇതെല്ലാം കഴിഞ്ഞിട്ട്

ഇത് കഴിയുമ്പോ എല്ലാരും അറിയുന്നുള്ളു അതെ അതെ ഈ സോഷ്യൽ മീഡിയ ഒക്കെ ആക്ടീവ് അല്ലേ നിങ്ങള് ഒരു എനിക്കൊന്നും നിങ്ങള് ഒരു വീഡിയോ ഫോട്ടോ ഇട്ട് ഭയങ്കര വൈറലായിരുന്നുള്ളോ അങ്ങനെ ഒരു ഞാൻ ഷാറിന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് മക്കളെല്ലാരും കൂടെ ഒരു ഫോട്ടോ ഇട്ട് അങ്ങനെ എന്തൊരു വൈറലായ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലോ അഞ്ചൂരായിട്ട് അത് ഭയങ്കര കമന്റുകൾ വൈറലായല്ലോ അത് അങ്ങനെ ഇടാൻ ഒരു തീരുമാനം ഉണ്ടായത് അങ്ങനെയാണ് ഓണത്തിന് എടുത്ത ഫോട്ടോ അതെ അതെ ചേട്ടന്റെ അക്കൗണ്ടിൽ ചുമ്മാ ആ ഫോട്ടോ ചുമ ഇട്ടാഷ്ടപ്പെട്ടു ഇല്ല ഇല്ല ഒന്നും ഓർത്തില്ല നമ്മള് ഓണത്തിന് എടുത്ത ഫോട്ടോ അങ്ങനെ എടുത്തിട്ട് വീട്ടിൽ തന്നെ ഹോബീസ് ഇപ്പൊ അങ്ങനൊന്നുമില്ല ഞാനിപ്പോ ഫുൾ പഠിക്കാന്നുള്ള സംഭവായിരുന്നു ഞാനിപ്പോ ബി ബി ആണ് പഠിക്കുന്നത് അപ്പം അതിലോട്ട് ഇങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ സംഭവമാണ് പിന്നെ ഇടക്ക് പോയി ക്രിക്കറ്റ് കളിക്കും സിനിമകള് കാണും സിനിമകൾ കാണാൻ പിന്നെ ഓരോ സോഷ്യലി എന്തൊക്കെ നടക്കുന്നു എന്നുള്ള നോക്കും നമുക്ക് ആരെ പോലെ ആകണമെന്നൊരാഗ്രഹമുണ്ട് എനിക്ക് എനിക്ക് ചായച്ചടുന്ന ആഗ്രഹമുണ്ട് നല്ല ഡയറക്ഷനൊക്കെ വന്നത് അതിനെ കൊണ്ട് കഴിയില്ല എന്ന് ഞാൻ വിശ്വസിക്കും അങ്ങനെ നമുക്കൊരു ആഗ്രഹം ഉള്ളത് എന്തായിരിക്കും പോകുന്ന വഴി നമ്മളൊന്നും പോകും അതിന്റെ അപ്പുറത്തേക്കൊന്നും ഇല്ല എന്റെ അടുത്ത് വെച്ച് കാണാം അത് നല്ല ധൈര്യമാണ് കേട്ടോ അപ്പൊ ആ വാക്ക് ഞാനവിടെ പറഞ്ഞു പറഞ്ഞില്ല അവിടെ സപ്പോർട്ട് ചെയ്യുന്നത് അതാണ് ഒരു ധൈര്യം നമുക്ക് അല്ലേ ഈ ഇത്രയും നാള് സിനിമ ജനിച്ചു പോയി എന്ന് ഇല്ല ഇല്ല നമ്മള് അച്ഛനും അമ്മയും ഒരിക്കലും പറഞ്ഞിട്ടില്ല സിനിമയിലോട്ട് വരുമോ അങ്ങനെ നമ്മുടെ ഇഷ്ടമാണ് വീട്ടില് അപ്പൊ എനിക്കും സിനിമയിലോട്ട് വരണോന്നു എനിക്ക് എന്റെ മൈൻഡിലും ഇല്ല ഞാൻ ഈ ഇത് കഴിഞ്ഞ് കോളേജിലോട്ട് പഠിക്കാൻ പോയി അപ്പൊ ഞാൻ ആ ഒരു ലൈനിൽ പോവാന്ന് വെച്ചപ്പോ അവസരം കിട്ടിയപ്പോ വന്നതേ ഉള്ളൂ അച്ഛന്റെ ആക്ഷൻ സിനിമയോടാണ് താല്പര്യം അച്ഛൻ ചെയ്യുന്ന ഹിറ്റ് ആയിട്ടുണ്ട് അച്ഛന് നല്ല ഹ്യൂമർ സെൻസ് ആണ് അച്ഛന്റെ ആ എനിക്ക് ഇഷ്ടമാണ് വീട്ടിൽ പറയോ അച്ഛൻ ഈ ആക്ഷൻ സിനിമകളൊക്കെ അങ്ങനത്തെ ആളല്ല അച്ഛൻ നല്ല ഹ്യൂമർ സെൻസ് ഒക്കെ ഉള്ള അച്ഛന് കംപ്ലീറ്റ് ഡിഫറൻറ്റ് ആളാണ് അതല്ലേ വേറെ വേറൊരാളാണ് വീട്ടില് വരുമ്പോൾ സിനിമ ഡയറക്ഷൻ പോലത്തെ അല്ല വീട്ടിൽ വരുമ്പോ അച്ഛൻ വഴക്ക് പറഞ്ഞിട്ടില്ലേ പിന്നെ എന്തിനാണ് വഴക്ക് ഏറ്റവും കൂടുതൽ പറയല്ല അച്ഛൻ എന്തെങ്കിലും അച്ഛൻ ഇഷ്ടം ചെയ്ത് പിന്നെ അച്ഛൻ ഒരു സൈലൻസ് ആണ് അത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും എത്ര സമയം സൈലന്റ് അത് നമുക്ക് പറയാൻ പറ്റില്ല നമ്മള് പിന്നെ അച്ഛനടുത്ത് പോയി സോറി അങ്ങനെ അച്ഛനെ ആ അച്ഛനെസ് മാറ്റിയെടുക്കാൻ ഇനി അങ്ങനെ ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞു അപ്പൊ

അങ്ങനെ ഓരോ സിറ്റുവേഷൻസ് വെച്ചാണ് പറഞ്ഞു ഇങ്ങനെ ചെയ് നല്ല രീതിയിൽ ും ചീത്തേ ആവരുത് അങ്ങനത്തെ ഒരു സംഭവം ഇങ്ങനെ ഓരോ സിറ്റുവേഷൻസ് വെച്ച് ചെയ്ത് പറഞ്ഞു തരും ഇങ്ങനെയൊക്കെ നിന്റെ ഇഷ്ടമാണ് നിനക്ക് ചെയ്യാം ഞാൻ പറഞ്ഞു ആ ഒരു ഓരോ സിറ്റുവേഷൻസ് ഇങ്ങനെ പറഞ്ഞു തരും തരും കാണിച്ചു സ്കൂളിലും കോളേജിലൊക്കെ ഷാജി മോനാണ് എന്നൊരു എന്താണ് മറ്റുള്ളവരിൽ നിന്ന് നമുക്കൊരു

ഒരു നേച്ചർ അങ്ങനെയാണ് ഞാൻ അങ്ങനെ ഫ്രണ്ട് സർക്കിൾസ് ഒന്നും വെക്കാത്ത ആളാണ് അമ്മ അമ്മ ഉപദേശം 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 അച്ഛൻ തന്ന പറഞ്ഞിരിക്കുന്ന അമ്മയും ഇതൊക്കെ തന്നെ പറയാറുള്ളൂ അമ്മയും എല്ലാം കാണിച്ചു തരും ഇതൊക്കെയാണ് ഈ സമൂഹത്തിൽ നടക്കുന്ന ഇതൊക്കെയാണ് ഇതൊക്കെ നീ നോക്കിക്കോ അങ്ങനെ റിലേറ്റ് ചെയ്ത് പറയുന്നേ ഉള്ളൂ അങ്ങനെ ഉപദേശമായിട്ട് നമുക്ക് ആർക്കും അങ്ങനെ അതെ അതെ അമ്മ അഭിനയിച്ച ഇഷ്ടപ്പെട്ട അമ്മ അഭിനയിച്ച മഴയത്തു മുൻപേറ്റവും ഇഷ്ടപ്പെട്ടത് അടിപൊളി ക്യാരക്ടറായിരുന്നു അമ്മയ്ക്ക് അങ്ങനെ അതിനെ നമ്മൾ അങ്ങനെ സംസാരിക്കുന്നോ അങ്ങനെ ഒന്നുമില്ല സ്റ്റിൽ അമ്മയ്ക്ക് നമ്മളിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയും അല്ലാതെ അതിലോട്ട് കൂടുതലും പോവാറില്ല ഈ അച്ഛനെ സംബന്ധിച്ചിടത്തോളം അച്ഛന്റെ ഒരു യാത്ര ഡയറക്ഷനിലേക്ക് പോകും അമ്മ ആണെങ്കിൽ ഷോയൊക്കെ ചെയ്തു പോകും രണ്ട് രണ്ട് യാത്രയാണ് ഇവ രണ്ടരും വീട്ടിൽ ഒന്നിക്കുമ്പോൾ സിനിമയോ ഇവരുടെ ഷോയെ കുറിച്ച് ഒന്നും സംസാരിക്കാറില്ല അല്ലെ അമ്മ ഗസ്റ്റുകൾ ആവശ്യപ്പെടും അച്ഛൻ്റെ അടുത്ത് എന്റെ ഇന്നത്തെ ആനീ കിച്ചണിൽ നമുക്ക് ഇന്നളെ കിട്ടിയാൽ കൊള്ളാം എല്ലാവരും ചിലപ്പോ അമ്മയെ കൊണ്ട് നമുക്ക് അല്ലെ ഈ ജ്യേഷ്ഠൻ ആളോ ഡയറക്ഷനിലേക്ക് പോയേക്കണം ജ്യേഷ്ഠന്റെ ഒരു ഡയറക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ കാത്തിരിക്കണം ആ സിനിമ ഇറങ്ങാൻ വേണ്ടി കാത്തിര ചേട്ടൻ തന്നെ ചേട്ടൻ അതിനുവേണ്ടി കഷ്ടപ്പെട്ട് ചേട്ടൻ തന്നെ ഓരോ ആൾക്കാരെ കൊണ്ടുപോകുന്നു ചേട്ടൻ ചെയ്ത സംഭവമാണത് അച്ഛനായിട്ട് അത് ഇടപെട്ടിട്ടേ ഇല്ല ചേട്ടൻ മാത്രം ഇതാണുള്ളത് ചേട്ടൻ അങ്ങനെ ഇതിനോട് ഇഷ്ടം ഉണ്ടായിരുന്നു ഇങ്ങനെ ഒരു സംഭവം ചെയ്യണം എന്ന് നമ്മുടെ ബ്രദേ ഇടക്കിടക്ക് ഇങ്ങനെസേഷൻ ഒക്കെ ഇത് വരും അപ്പം ചേട്ടനായിട്ട് ചെയ്ത സബ്ജക്ട് ആണത്

അച്ഛനെല്ലാം കാണും അച്ഛനെ അറിയാം അതൊക്കെ നടക്കുന്നുണ്ട് എല്ലാം അറിയാം ഈ സിനിമ കുടുംബത്തിൽ നിന്നായത് കൊണ്ട് ഒരു കാര്യം സിനിമ എന്ന് പറഞ്ഞാൽ വലിയൊരു കടലാണ് ആ തിരമാലക്കൊപ്പം നമ്മള് പൊങ്ങിയും താന്നും എങ്കിലും സിനിമയിൽ പിടിച്ചിരിക്കാൻ പറ്റും അതൊരു പാഠം ഉൾക്കൊണ്ടിട്ടില്ല അത് അച്ഛനും പറഞ്ഞിട്ടൊരു സംഭവമാണ് അച്ഛനും അമ്മയും പറയുന്ന സംഭവമാണ് സിനിമ ഒരിക്കലും ഒരു പെർമനന്റ് ഒരു ജോബ് അല്ല അത് ഒരിക്കലും നമ്മുടെ പെർമനന്റ് കൂടെ ഉണ്ടാകത്തുമില്ല അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ പഠിത്തത്തിലോട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് അപ്പം അത് നമുക്ക് എപ്പോഴും ഒരു ബാക്കപ്പ് പ്ലാൻ വേണം സിനിമയിൽ ഒരിക്കലും വിശ്വസിക്കരുത് എന്നുള്ളത് അച്ഛൻ പറയുന്നത് അച്ഛനും അമ്മയും പറയാറുണ്ട് അതൊരു കൃത്യമായ ഒരു ഞാനും ചോദിച്ചത് കൃത്യമായിട്ട് തന്നെയാണ് അല്ലെ നമുക്കൊരു വരുമാനം വേണ്ടി നമുക്ക് വേറെ ഒരു ജോലിയും കിട്ടാം അതെ അല്ലെങ്കിൽ ഈ സിനിമ എന്നും അടുത്ത ആള് സിനിമക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു നടന്റെ പേര് പറയാൻ പറഞ്ഞു ആരെ പറയും എനിക്ക് ഇഷ്ടമാണ് അങ്ങനെ ഇഷ്ടപ്പെട്ട നടനൊന്നും എല്ലാവർക്കും നല്ല സിനിമകളും എല്ലാവരുടെയും നല്ല സിനിമകളും കാണിട്ടുണ്ട് എല്ലാ സിനിമകളും കാണാറുണ്ടോ ആ മിക്ക സിനിമകളും അവസാനം കണ്ട അവസാനി അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെടുന്ന മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല മറ്റുള്ളവർക്ക് നമുക്ക് ഇഷ്ടപ്പെടുന്നില്ല യാത്ര നമുക്ക് കിട്ടുന്ന എനിക്ക് എല്ലാവർക്കും മട്ടനാണെങ്കിൽ മൂന്നു ചിക്കൻ ബിരിയാണി ആയിരിക്കും ഇഷ്ടം അല്ലെ അപ്പം ഈ സിനിമയുടെ വെറുതെ കൊല്ലുന്നതായിട്ട് തോന്നുന്നുണ്ടോ ഇല്ല അങ്ങനെ ഒന്നും തോന്നാറില്ല ഓരോരുത്തരുടെ പോയിന്റ് അവര് പറയുന്നത് അത് കേക്ക് അത്രേ ഉള്ളു അല്ല എനിക്ക് ഇഷ്ടപ്പെട്ടില്ല അത് പോലെ തോന്നുന്നുണ്ടോ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല അതുകൊണ്ട് കാണണ്ട എന്ന് ആരും ഞാൻ കണ്ടിട്ടില്ല എല്ലാവരും അവരവരുടെ അഭിപ്രായം പറയുന്നത് ഞാൻ കണ്ടിട്ടുള്ളൂ അഭിപ്രായ ചെയ്യുമ്പോൾ ഇല്ല അങ്ങനെയൊന്നും അങ്ങനെ വരാറില്ലല്ലോ അവരവരുടെ പോയിന്റ് ഓഫ് വ്യൂ അവരുടെ കാര്യങ്ങൾ പറയുന്നു അത്രേ ഉള്ളൂ അച്ഛനുമായിട്ടുള്ള സ്ക്രിപ്റ്റുകളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ും രഞ്ജിത് എല്ലാവർക്കും വേറെ വേറെ ടൈപ്പ് ആണ് രഞ്ജിത്ത് തങ്ങളുടെ വേറെയാണ് എ കെ സജനങ്ങളുടെ വേറെയാണ് അപ്പൊ ഒരു എനിക്ക് ആ ഒരു അച്ഛന്റെ ഒരു മേക്കിംഗ് ഭയങ്കര ഇഷ്ടമാണ് അപ്പൊ അച്ഛൻ ആരുടെ കൂടെ ജോയിൻ ചെയ്താലും ആ ഒരു എക്സൈറ്റ്മെന്റ് എനിക്ക് എപ്പോഴും ഉണ്ട് അത് ഭയങ്കര ഇഷ്ടമാണ് ആരാണെങ്കിലും നമുക്ക് ഒരു സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത് ഒരു വലിയ ഘടകമാണല്ലോ സ്ക്രിപ്റ്റ് ഉണ്ടെങ്കിലാണ് ഡയറക്ടർ ഉണ്ടാവും ഡയറക്ടർ ഉണ്ടെങ്കിൽ ഒരു സിനിമ ഉണ്ടാവും അവിടെ ഉണ്ടെങ്കിൽ ഒരു ആക്ടർ ഉണ്ടാവും അപ്പൊ അവിടെയാണ് ഞാൻ ചോദിച്ചത് സ്ക്രിപ്റ്റില് ഒരു മുൻതൂക്കം നമ്മൾ കൊടുക്കണ്ടേ എന്ന ചോദ്യത്തിന്റെ ഒരു പ്രസക്ത ഭാഗമാണ് ഞാൻ ചോദിച്ചത് തെരഞ്ഞെടുക്കുന്ന സ്ക്രിപ്റ്റുകൾ ഡയറക്ടർ തെരഞ്ഞെടുക്കുന്ന സ്ക്രിപ്റ്റുകൾക്ക് ഒരു മുൻതൂക്കം കൊടുക്കണ്ടേ കൊടുക്കണം സ്ക്രിപ്റ്റ്സ് ആണല്ലോ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവം അത് കൊടുക്കണം സ്ക്രിപ്റ്റ് പോയി ആ എല്ലാം നമ്മൾ എന്ത് മേക്കിംഗ് ചെയ്തിട്ടും കാര്യമില്ല അല്ലേ എന്ത് മേയ്ക്കേം ചെയ്തില്ല ഈ സുരേഷ് ഗോപിയായിട്ട് നല്ല ബന്ധമാണ് കുടുംബം അല്ലെ സുരേഷ് നിങ്ങൾ നിങ്ങള് സുരേഷ് സുരേഷ് എന്നാക്കിയത് ഷാജി കൈലാസിന്റെ സിനിമകളാണ് അല്ലാന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റും അത് എല്ലാവരും പറയുന്നുണ്ട് സുരേഷ് ഏട്ടൻ പറയാനുണ്ട് അത് അവരുടെ യാത്ര എങ്ങനെയാണ് ഈ സുരേഷ് ചേട്ടനായിട്ടുള്ള ഒരു മോനെ അറിയാവുന്ന ഒരു ബന്ധങ്ങൾ എങ്ങനെയൊക്കെ ആയിരിക്കും സുരേഷങ്ങളുടെ ഫാമിലി ഗോകുൽ ചേട്ടനും മാധവ ചേട്ടനും ഒക്കെ നമ്മുടെ കൊച്ചിൽ നമ്മൾ ഒരേ സ്കൂളിലായിരുന്നു പഠിച്ചത് അപ്പൊ അപ്പൊ തൊട്ടേ നമുക്ക് അറിയാം വരെ ഒരുമിച്ചാണ് അവര് ഒരേ പോലെയാണ് പൊക്കോണ്ടിരുന്നത് അവര് നല്ല ആൾക്കാരാണ് ഗൂഗിളൊക്കെ സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങിയ ആളുകളായി ഓ അതെ നമ്മുടെ കുടുംബത്തിൽ നിന്നാണ് ആളുകൾ വരാതിരുന്നത് അതൊക്കെ ഞങ്ങൾക്കൊക്കെ വിഷമം ആ വിഷമമാണ് ഇപ്പം മാറ്റിയിരിക്കുന്നത് ഈ ഒരു ഗ്യാങ് ആയിട്ടാണ് ഈ സിനിമയിലേക്ക് അല്ലേ പേര് സുരേഷ് കുറുപ്പ് സോറി സുമാര കുറുപ്പിന്റെ പേരൊക്കെയാണ് അപ്പൊ ഒരു സബ്ജക്റ്റ് എങ്ങോട്ടാണെന്നൊക്കെ നമുക്ക് നമുക്ക് കഥ പറയാൻ പറ്റുന്ന സിറ്റുവേഷൻ ഒന്നുമല്ല സിനിമ പോലും തുടങ്ങിയതുള്ളൂ അപ്പൊ ആ ഒരു പോയിന്റിലൊക്കെയാണ് പോകുന്നത് ഈ ഇവിടെ വന്നപ്പോ സുഹൃത്തുക്കള് ഇവിടെ വെച്ച് പരിചയപ്പെട്ടല്ലേ മോന്റെ കൂടെ അഭിനയിക്കുന്ന ഇതേ യൂണിഫോമിൽ അഭിനയിക്കുന്ന കോസ്റ്റുമീറ്റർ അവരൊക്കെ പല മേഖലയിൽ തന്നെ വന്നത് ഇവരൊക്കെ ആദ്യമായിട്ടാണ് സിനിമയിലേക്ക് വന്നത് ആ ഞാൻ ഇവിടെ വെച്ച എല്ലാരും കണ്ടതും പരിചയപ്പെടുന്നതും അത്ര ഫ്രണ്ട്ലി ആവുന്നതൊക്കെ എല്ലാരും നല്ല ഫ്രണ്ട്ലിയാണ് അവരൊക്കെ ഇതിനു സിനിമയിൽ അഭിനയിച്ചുള്ളവരാണ് ആ അവരൊക്കെ സിനിമയിൽ എല്ലാരും നമ്മുടെ കൂടെ ഉള്ള സിനിമയിൽ അഭിനയിക്കുന്ന ആൾക്കാരാണ് സിനോജ് ചേണാണെങ്കിലും പിന്നെ എൻ്റെ സൂര്യ ആണെങ്കിലും എല്ലാരും വൈഷ്ണവ് ചേൺ ആണെങ്കിലും എല്ലാവരും സിനിമയിൽ അഭിനയിച്ചാൽ ഇനി എനിക്ക് ചെയ്യാൻ പറ്റിയ ഒരു വേഷം എന്റെ മനസ്സിലുള്ളതെന്ന് പറഞ്ഞാൽ ഏത് വേഷം പറയാൻ പറ്റും അങ്ങനെ നമുക്ക് വരുന്ന അവസരങ്ങള് ചെയ്യും അത്രേ ഉള്ളൂ അത്രേയുള്ളൂ നമുക്ക് അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി വന്നാൽ കളയല്ലേ കളയണ്ടല്ലോ അത്രേ ഉള്ളൂ വലിയൊരു ഉപദേശമായിട്ട് കൂട്ടുന്നുണ്ടല്ലേ അച്ഛൻ പറഞ്ഞതും നമുക്കൊരു സ്പേസ് ആ ഇഷ്ട ഓപ്പർച്യൂണിറ്റി വന്നാൽ കളയേണ്ടത് വർക്കല്ലേ അപ്പൊ കളയേണ്ടതേ ഉള്ളൂ ഇനിയിപ്പോ അഭിനയിക്കാനൊക്കെ വന്നു പൈസയുടെ കാര്യങ്ങളൊക്കെ വരും ഇനി സിനിമയൊക്കെ തുടങ്ങുന്നോദിക്കണ്ടല്ലെന്ന് പറയും അപ്പൊ അതൊക്കെ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഏറ്റവും ആദ്യം സിനിമയിൽ നിന്ന് കിട്ടുന്ന ഒരു ഫണ്ട് അച്ഛനെന്താ മേടിച്ചു കൊടുക്കും അത് അവരെ ഏപ്പിക്കും സമ്മാനമായിട്ടൊന്നും മേടിച്ചു കൊടുക്കല്ലോ അതങ്ങ് ഏൽപ്പിക്കും അച്ഛന്റെ ആദ്യം കിട്ടേണ്ട ഒരു പണം എന്താ എത്ര ഓർക്കാൻ രൂപ അച്ഛനാദ്യം തന്നത്

അച്ഛനും അമ്മയും തരുന്നിട്ടുണ്ട് ഈശ്വർ പറയുന്നത് അങ്ങനെയാണെങ്കിലും മാറ്റം നമ്മള് തിരുവനന്തപുരത്ത് തന്നെയാണല്ലോ തിരുവനന്തപുരത്ത് വീടുണ്ട് അവിടെ തന്നെയാണ് അച്ഛനടയ്ക്ക് കൊച്ചി അച്ഛൻ അങ്ങോട്ട് പോകും പിന്നെ ഇങ്ങോട്ട് തിരിച്ച് ട്രിവാൻഡ്രത്തോട്ട് തന്നെ വരുന്നത്

മമതാ മാമും കൂടെ ചെയ്യുന്ന ഒരു സീനുണ്ട് പിന്നെ ടൈമില് അച്ഛൻ ചെയ്തിട്ടുണ്ട് അതേപോലത്തെ ഒരു സംഭവം അങ്ങനത്തെ ഒരു അച്ഛൻ ചെയ്യില്ല പക്ഷെ അങ്ങനത്തെ ഒരു സംഭവം ചെയ്താൽ അച്ഛനറിയേക്കത്തെ അച്ഛൻ അങ്ങനത്തെ അങ്ങനത്തെ സിനിമകളോട് താല്പര്യമില്ല അച്ഛന ഈ ആക്ഷൻ ത്രില്ലർ അങ്ങനത്തെ ടൈപ്പ് ഓഫ് സിനിമകളോടാണ് കുറച്ചുകൂടെ താല്പര്യം ആണ് മാറി ചിന്തിക്കാൻ അച്ഛനും കഴിയുന്നില്ല പ്രേക്ഷകർക്കും കഴിയുന്നില്ല ഇപ്പൊ ഉള്ള സിനിമകളൊക്കെ കാണുന്നില്ല ഇപ്പൊ ഒത്തിരി പുതിയ ആക്ടേഴ്സ് വരുന്നുണ്ട് അല്ലെ ലൂജൻ ആളുകൾ ഒത്തിരി പേര് അതിലിഷ്ടപ്പെട്ടായിരിക്കും അങ്ങനെയല്ല എനിക്ക് ഞാൻ എല്ലാ സിനിമകളും കാണുന്ന എല്ലാ സിനിമയും ആസ്വദിക്കുന്ന ആളാണ് എല്ലാരും എനിക്ക് ഇഷ്ടമാണ് അങ്ങനെ ഒരാളായിട്ട് ഇങ്ങനെ എടുക്കാനും ഒരു അഭിനയ മികവ് ഒന്നും പറയാൻ എല്ലാരും അടിപൊളിയായിട്ട് അഭിനയിക്കുന്ന ആൾക്കാരെ അപ്പൊ ആ ആ ഗ്യാംഗിലേക്കാണ് ഇപ്പൊ വരുന്നത് നമ്മള് അല്ലെ ലൂജൻ ഗ്യാങ്ങിലേക്കാണല്ലോ വരുന്നത് ഭയമുണ്ടോ വീട്ടിലും ഇങ്ങനെ സൈലന്റ് അല്ലെ അപ്പം നല്ല സിനിമയാകണോ ഇത് ഈ സിനിമ സൂപ്പർ ഹിറ്റ് ആണ് നമ്മൾക്ക് ഒത്തിരി പ്രതീക്ഷ തരുന്നു എപ്പോഴും പറയുന്നു ലാലേട്ട് ഓവർ പ്രതീക്ഷ ഒന്നും നമ്മൾ കൊടുക്കുന്നില്ല എല്ലാരും പറഞ്ഞു ഓവർ പ്രതീക്ഷ പക്ഷെ നമ്മളൊത്തിരി പ്രതീക്ഷിക്കുന്നു കാരണം ഷാജി കൈലാസിന്റെ ഒരു സിനിമയിൽ അഭിനയിക്കുന്നു നായകനായിട്ട് വരുന്നു എന്ന് വരുമ്പോൾ നമുക്ക് ഒത്തിരി പ്രതീക്ഷയുണ്ട് അത്രയും രീതിക്ക് ഭംഗിയായി സിനിമ ആകണം ശേഷം നമുക്കൊന്ന് സിനിമ ഷൂട്ട് ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ കാര്യങ്ങൾ ഇപ്പൊ ഇപ്പൊ കുഴപ്പമൊന്നും ഉണ്ടായില്ലോ എന്റെ ഇന്റർവ്യൂ ഇല്ല ഇല്ല അത് സത്യസന്ധില്ല ഞാനാണ് ഇരിക്കണെന്ന് നോക്കുമ്പോൾ ഒരു ഇതായിരുന്നു എന്റെ ഇന്റർവ്യൂ ഒക്കെ കാണുന്നോണ്ടായിരുന്നു അങ്ങനെ തോന്നിയത് കുറച്ച് കൊഴപ്പില്ലാന്നല്ലേ ഒരു കുഴപ്പമില്ലാന്ന് തന്നെ പക്ഷേ ഈ പറഞ്ഞപോലെ സൂപ്പർ ഹിറ്റാകട്ടെ ഈ സിനിമ ഉദ്ദേശിച്ച ഡേറ്റിന് മുമ്പ് തീരട്ടെ നല്ല ഹിറ്റായി മാറട്ടെ നമുക്ക് എല്ലാവർക്കും ഈ സിനിമയുടെ ആഘോഷിക്കാനുള്ള ഭാഗ്യം ഉണ്ടാകട്ടെ ഒത്തിരി സന്തോഷം താങ്ക്